കാറ്റാടിപ്പാടത്തേക്ക് വരുന്നവര് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. ഇവിടെ മീൻ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ നമുക്ക് പോയേക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇതാ കേട്ടിട്ടുണ്ട് നമ്മളപ്പം പൊന്നപ്പം മണി മസിലൊക്കെ പിടിച്ചാണ്ടേ നമ്മളെ മുമ്പില് ഒരു വട്ടം ക്യാമറ തിരിച്ചാ പിന്നെ ഓന്റെ മസിൽ പിടുത്തൊക്കെ പോകും. ആ കണ്ടോ, അവിടെ ഒരു ആൾ ഗൾ ഉണ്ട് കേട്ടോ.
മീൻ പിടിക്കുന്ന ആൾ. മീൻ പിടിച്ചണ മെഷീൻ എന്താ പറയുക പൈസ?
Fish machine.
എന്ത്?
എല്ലാ പിന്നെന്താ പറയാ, മീനിന് ഫിഷ്.
ഗൈസ്, പ്രകൃതി നശിപ്പിക്കുന്നു.
ആ പ്രകൃതി നശിപ്പിക്കുന്നു. കുപ്പികളുണ്ട്. ഈ കുപ്പി പെറുക്കണവര് ഇങ്ങോട്ട് വന്നാൽ കുപ്പി സാധനം കിട്ടും. ആരാ വിളിച്ചണ്ടേ?
ആരുമില്ല.
ഓ ആരോ പേരൊക്കെ പറഞ്ഞു, അപ്പൊ പിന്നെ പറയാൻ എനിക്ക് പേടി. പക്ഷെ ഇതിലാണ് ഫിഷ് ഉള്ളത്.
ഇതിലോ?
ഇതിലൊക്കെ ഉണ്ട് സംഭവം, ഇതിലുണ്ട്. മുങ്ങി നോക്കാം. ആ ലച്ചുണ്ട് അറിയാം, നിങ്ങൾക്കല്ലേ അറിയാത്തെ.
അത് നിന്റെ കണക്കല്ലേ അറിയണം. എന്നിട്ട് തെളിയിച്ചോണ്ടാ.
തെളിയിച്ചോണ്ടാ തെളിയിച്ചോണ്ടാ.
തെളിയിച്ചോണ്ടാ.
തെളിയിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങക്ക് പ്രൂഫുകൾ വേണം.
പ്രൂഫ്
തൊള്ള പറഞ്ഞ ഞങ്ങൾക്ക്.
ഓര് പിടിച്ചിട്ടുണ്ടോള്. പാടത്തിന്റെ നടുവില് ഇങ്ങനെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. പ്രകൃതി നമ്മളെ കാക്കു മീൻ പിടിച്ചിട്ടുണ്ട്. കാക്കു കേട്ടാനാവോ. കൊത്തുണ്ട് കൊത്തുണ്ട്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും. കിട്ടിയിട്ടോ അയാൾ അവിടെ ചൂണ്ടിട്ട് പോയി. ഇതിന്റെ ചുറ്റും ഒരു ചൂണ്ടിട്ട് നടക്കാണ്. ഇയാൾ വലിച്ചു കയറ്റണം കാണാം. എന്താ കുത്തിക്കണോ? ഒന്നുമില്ല ഗായ്സ്, ഫേക്ക് ഫേക്ക്. നിരാശ കാമുകനായി കെട്ടി ഫിഷ് കിട്ടാന്നിട്ട്.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളോട് സ്വന്തം വോയിസ് കേട്ടു.
ഏയ് ഞാനല്ലല്ലോ, ഇത് പൊന്നപ്പനല്ലേ.
അങ്ങനെ പറ, അങ്ങനെ പറ.
ഇജ്ജ് പറയണമെന്നാണ് പറഞ്ഞു.
ഞാൻ പറയണോ? അപ്പൊ ഓക്കെ. ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വോയിസ് കേട്ടി. ശരിയല്ലേ കേട്ടിയേ?
ശരിയാണ്. ഞാൻ എന്റെ എല്ലാ വീഡിയോയിലും ഇത് കാണണം കേട്ടോ.
അതാണ്. അപ്പൊ ഓക്കെ, അത് കാണിച്ചിരിക്കും. നമ്മൾ വന്നപ്പോ പോയി, സാധനം പോയി, നമുക്ക് ഭാഗ്യല്ല.
കൊണ്ടുപോയിനെ.
കേട്ടി കേട്ടി എന്നെ അങ്ങോട്ട് മൂപ്പിച്ചു. സാധനതാ
അത് കൊണ്ടുപോയിടാ. അയാള് പോയി.
നേരെ പോയോ?
അയാളെ പുഞ്ച.
മീനുണ്ടടാ, മീനുണ്ട്.
അയിമേ
അയിമല്ല, മീനുണ്ട് അവിടെ.
റിസ്ക് തന്നെയാണ് അത്.
വേറെ വ്യാജ വോയിസിനെ കണ്ട്
അതിൻ്റെ പൊന്തൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങിയാണ്ടേ പൊന്തൊക്കെ വലിച്ച് കയറ്റാണ് അവര്. പക്ഷെ നമ്മളെ മീന് കൊത്തിയതേനു. സാധനം ഇര കൊണ്ടുപോയി. ഞാൻ വീഡിയോ ഓണാക്കാനുള്ള ടൈം തന്നു വെച്ച്. So sad sadness.
Zoom ചെയ്ത് അടി പിടിക്കും. ആ കൊണ്ടു, ആ കൊണ്ടോണു.
ആ
ആ ആമേ.
ആമ ആമ അതെ. ആ സാധനം പോയിക്കോളൂട്ടോ. ആ പിന്നെ പൊന്തി, ആ പൊന്തണുണ്ടോ?
ഇപ്പൊ പൊന്തുണ്ടല്ലേ?
ആ ആ ആ ആ അതിനൊന്നും ഇല്ല കേട്ടോ. ആമയാണ്, ഫിഷ് അല്ല, അത് ആമയാണ്. ഓക്കെ അല്ലേ? അല്ലേ ഏട്ടാ? അതാണ് കളാന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങള്.
ആ കൊടുക്കുന്നുണ്ട്.
പളപളാന്നില്ല.
ഏ എങ്ങനെ
എങ്ങനെ കാട്ടി കൊടുത്താ ഏത്?
ഇജ്ജാടി എനിക്കാണ് കഴിവുള്ളത്.
എനിക്കറിയില്ല, എനിക്കാണ് കഴിവ്.
ഒന്ന് കട്ടിക്ക.
എനിക്കറിയില്ല എങ്ങനെ സൗണ്ട്.
ഈ എന്ത് ഇതാണ് അന്റെ കഴിവ് പുറത്തേക്ക് എടുക്കേ.
എന്റെ കഴിവ് ഞാൻ നാളെ പുറത്തേക്ക് തരാം.
അതാ അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാരും ഇൻസ്റ്റഗ്രാം കയറി കണ്ട്
അതൊന്നുമില്ല.
ഇത് ഇതാക്കുക, നോക്കുക. നാളെ ഒരു റീൽസ് വരുന്നതാണ്. പറ പക്ഷേ
കണ്ടോ സിനിമക്കുള്ള ഷൂട്ടിങ് തുടങ്ങ.
തൂത്തു തൂത്തു തൂത്തു.
പ്രകൃതി പ്രകൃതി,
ആ
ഇത് പ്രകൃതി അല്ല കേട്ടോ, ഇത് വാക്കക്കെട്ടി. ഇവിടുത്തെ മെയിൻ മുക്കുവന നടക്കുന്ന ആള് ഇതാണ്.
ഞാനൊന്നല്ല, ഞാനൊന്നല്ല, ഞാനൊന്നല്ലേ.
ഏ ഇജിപ്പോ എന്താ പറഞ്ഞല്ലോ എന്നോട്? ഏ വേറെ ഉണ്ടോ?
അവിടെ വേറെ ആൾക്കാരുണ്ട്. പട്ടർക്കുട്ടുണ്ട്, പട്ടർക്കുട്ടൻ.
ആ അപ്പോ അത് കഴിഞ്ഞിട്ടുള്ളത് ഇജാണ്.
ഞാനൊന്നല്ല.
മീങ്ങള് അയിമ കൊത്തണുണ്ടാണ്ട് പോകും ഇവിടുന്ന് പറയും. ആ കണ്ടോ, അതിങ്ങനെ മണപ്പിച്ചാണെന്ന്. ചെറിയ കുട്ടികളാണ്, അതെന്തും ഇല്ല അങ്ങനെയൊക്കെ പറയണേ. കേട്ടിട്ട് കഴിവുണ്ട്. സാധനം അവിടെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊന്നും ഏറൂല എന്ന് പറഞ്ഞുകൊണ്ട് കാക്കു ഏട്ടൻ ഫോൺ എടുത്തു പറ്റിച്ചേ.
ആമേണേ.
ആ വീണ്ടും വീണ്ടും ആമയാണ് ഞങ്ങൾക്ക്. ഇനി അവിടെ
ചെറിയ മറ്റേ ആമക്കുട്ടികൾ ഒരുപാടുണ്ട്.
ആ അപ്പോൾ ആമ ഞങ്ങളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീനെ കാണുന്ന ആയിക്കോളാം.
ഇനി മീനെ കാണാൻ പോവാ. രണ്ട് മീനെ കിട്ടിക്കണു. അപ്പോൾ ഏട്ടൻ സാധനം കണ്ടിട്ടോ, ഒന്ന് ഡെഡായി, ഒന്ന് മരിച്ചു. ആ നല്ലുണ്ട്, കുഴപ്പമില്ല. മീൻ മുക്കുവാൻ നോക്കുന്നുണ്ട് മീനിനൊക്കെ. എന്താ എന്താ കിട്ടിയേ?
അത്
ഏതാ മീനാത്?
മീൻ ചെയ്യാതെ പോവാണ് ഗായ്സ്. നമ്മൾ ഫിഷിങ് കണ്ടില്ലേ? പക്ഷെ ഫിഷ് കിട്ടണോ കണ്ടില്ലല്ലോ. കിട്ടിയത് കണ്ടില്ലേ? ഫിഷിനെ കണ്ടില്ലേ? അത് മതി. അപ്പോൾ ഞങ്ങൾ ഇനി പോവാണ്. അപ്പോൾ ഓക്കെ, ബായ്. നമ്മളെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്ത് തുടങ്ങി നമ്മളെ ചാനൽ.
പിന്നെ മറ്റേ സാധനം അടിച്ചു പൊട്ടിച്ചാൽ മതി.
ഏ സാധനം അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടേ?
ആ മറ്റേ സാധനം.
ആ സാധനം അടിച്ചു പൊട്ടിച്ചോളി.